നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഗവർണർ, കേരള ഗവർണർ ഉൾപ്പെടുന്ന ഭാരതാംബയുടെ പിക്ചർ, അതായത് പടത്തെ ചൊല്ലിയുള്ള വിവാദമാണ്. അശോക്, എനിക്ക് തോന്നുന്നത് ഈ ഇൻസിഡന്റ് ആണ് കേരളം മുഖ്യധാര ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് എത്ര അകലെയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും ഏറ്റവും അടുത്ത ഉദാഹരണം. അതായത് ഭാരതാംബയുടെ പടം വെച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും പല ഫംഗ്ഷനും ചെയ്യുന്നത്. പാർലമെന്റിലെ ചെങ്കോൽ വെച്ച് പൂജാരികളെ കൊണ്ട് ഇനാഗുറേഷൻ ചെയ്യിപ്പിച്ചു. അവിടെ ഒന്നും ഈ നമ്മുടെ നാട്ടിലെ വിപ്ലവകാരികളൊന്നും കണ്ടുപിടിച്ചില്ല. ഇത് ഭാരതാംബയുടെ ഒരു പടം, ഇത് ആർ എസ് എസിന്റെ ഒരു ഒരു ഇതാണ്, അവരുടെ ധ്വജം ഒക്കെ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് സ്റ്റേജിൽ കണ്ടപ്പോൾ വലിയ പ്രശ്നമായി. അതായത് ബി ജെ പി കൊണ്ടുവരുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രതീകങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതിന്റെ അതും അതിന്റെ ഗ്രേഡ് അനുസരിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെ ഒരു പിക്ചർ വെക്കത്തില്ലായിരുന്നു. പക്ഷേ ശ്രീ അർലേക്കർ എന്ന ഗവർണർ ആർ എസ് എസിൽ നിന്ന് വന്ന്, എനിക്കൊന്ന് ബി ജെ പിയിൽ തന്നെ ഉണ്ടായിരുന്ന സംശയമാണ്, പക്ഷേ അദ്ദേഹം ഒരു ഒരു ആർ എസ് എസിന്റെ നേതാവായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഇമ്പോർട്ടൻ്റ് ആണ് കാരണം അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം ഗവർണർ പദവിയിലേക്ക് വന്നത്. അല്ലാതെ പിന്നെ കൊടി പിടിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ എത്ര പേരെ സമരം ചെയ്തിട്ടോ ഒന്നുമല്ല അദ്ദേഹം ഗവർണറായിരിക്കുന്നത്. അദ്ദേഹം ആർ എസ് എസിന്റെ പ്രചാരകോ അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന സംഘടനയിൽ വർക്ക് ചെയ്ത് പ്രവർത്തിച്ച് അതിന്റെ പേരിലാണ് അദ്ദേഹം ഗവർണറായിരിക്കുന്നത്. അപ്പോൾ സി പി ഐയുടെ ശരിയാണ് ഒരു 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 പ്രൊട്ടസ്റ്റ് ഒക്കെ ഉണ്ടാകണം. പക്ഷെ ഇത് കൂടുതൽ ആ ആർ എസ് എസിന്റെ അജണ്ടയ്ക്ക് കൂടുതൽ പ്രചാരം നൽകുകയല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്നു എന്ന് അശോകിന് തോന്നുന്നുണ്ടോ?
അതെ, ഇത് ആർ എസ് എസിന്റെ പ്രചാരണത്തിന് സഹായിക്കും, അതിനാണ് സാധ്യത കൂടുതൽ. അത് മന്ത്രിക്ക് പറ്റിയൊരു പിഴവായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
കാരണം ഈ ഭാരതമാത എന്ന് പറയുന്ന ഭാരതമാതാവ് എന്ന് പറയുന്ന കൺസെപ്റ്റ്, സങ്കല്പം, അത്
ഉം.
ആർ എസ് എസ് ഒരു കാലത്ത് കടത്തിക്കൊണ്ടുപോയ ഒരു കൺസെപ്റ്റാണ്. ശരിക്കും സംഘപരിവാറിന്റെ ഇതിലെ ഭാരതമാതാവ് എങ്ങനെ വന്നു പെട്ടു എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി
അല്ല, അത് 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 തന്നെ ഒരു മലയാളി തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടാനിക്ക എന്ന് പറഞ്ഞ് ഗ്രീക്കുകാരെ ബ്രിട്ടീഷിനെ ഇതേപോലെ തന്നെ ഒരു, അത് ഒരു വൈറ്റ് സ്ത്രീയാണ്, ഇവിടെ ഇന്ത്യൻ സ്ത്രീയും പതാകയും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഗ്രീക്കുകാരെ ബ്രിട്ടൻ ബ്രിട്ടനെ കുറിച്ച് ചെയ്തിരുന്നു.
ആ
അതിനെ ചുവട് പിടിച്ചാണ് ഇവർ ചെയ്ത്.
പക്ഷെ
ഇവരെ അതേപോലെ അതേ ഡിസൈൻ ഒക്കെയാണ്. ആൾക്കാർ ആൾക്കാർ മാറിപ്പോയി, സിംഹമൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പൊ അതാണ് അത് അതുപോലും അന്വേഷിക്കുന്നില്ല. അതായത് ഇത് അവരുടെ ഒരു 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 സിമ്പിൾ, അവരുടെ ഒരു പഴയ അവരെ ആരുടെയൊക്കെ സിമ്പിൾ നോക്കി അവർ ചെയ്തതാണ്. അതൊരു സീരിയസ് ആകാൻ കാരണം ഇന്നൊരു എം പി പിന്നെ ഗവർണർ അല്ല സെൻട്രൽ ഗവൺമെന്റ് എഴുതിയിരിക്കുന്നു ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന്.
അതെ
എനിക്ക് ചിരിക്കാനാണ് തോന്നുന്നത്. സി പി ഐയുടെ എം പി, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ എന്താണേലും പൊളിറ്റിക്കൽ എയിം എന്താണെങ്കിലും ഐഡിയോളജിക്കൽ എയിം എന്താണേലും എനിക്ക് തോന്നിയത് ഒരുതരം ഒരു തമാശയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു എം പി സർക്കാർ കേന്ദ്ര സർക്കാരിനെ ഗവർണർ ഈ ഗവർണറെ നിയമിച്ച കേന്ദ്ര സർക്കാരിനെ ലെറ്റർ എഴുതിയിരിക്കുന്നു, അതായത് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണം. അപ്പൊ ഇത് ഇത് ആ എത്ര എത്ര തരം പരിഹാസ്യമായ ഒരു മൂവാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലേ ഇത്?
അത് അതെ അത് ഈ ഇപ്പം രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള ഒരു പ്രവർത്തനമായിട്ട് നമുക്ക് കരുതാൻ വലിയ പ്രയാസമാണ്. കാരണം ഇപ്പം മൊത്തം അവരെ ഗ്യാദർ ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയക്കാരും നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആളുകളെ അല്ലെങ്കിൽ ഈ ഇതുപോലുള്ള സംഭവങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാച്ചസ് നമ്മൾ അർജന്റീനയും മറ്റും മറ്റും തമ്മിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ നമ്മൾ കാണാറ്, സ്റ്റേഡിയത്തിൽ കാണാറില്ലേ? അതായത് ചില കുട്ടിനിക്കറൊക്കെ ഇട്ട് കുറച്ച് ആളുകൾ എഴുന്നേറ്റ് കൊടി ഉയർത്തുകയും ആർപ്പുവിളിക്കുകയൊക്കെ ചെയ്യുന്ന അതുപോലെ പ്രൊപ്പഗൻഡിസ്റ്റുകളെ രാഷ്ട്രീയക്കാരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ആ
ഈ പ്രൊപ്പഗൻഡിസ്റ്റുകൾക്ക് ഉള്ള അവർക്കുണ്ടാക്കാവുന്ന അല്ലെങ്കിൽ അവരെ ആർപ്പുവിളിക്കാൻ തയ്യാറാക്കുന്ന കാര്യങ്ങൾ ഇളക്കി വിടുക എന്നുള്ളതാണ് ഇപ്പൊ രാഷ്ട്രീയമായിട്ട് ചുരുങ്ങിയിരിക്കുന്നത്. അതായത് cheer boys and cheer girls. അതില് മാധ്യമപ്രവർത്തകരാണ് മെയിനായിട്ട് സ്റ്റേഡിയത്തിലിരുന്ന് ഈ ചിയർ വിളിക്കുന്നത്.
അത് ശരി.
അല്ല, അവരതാണ് ചെയ്യുന്നത്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അവർക്ക് അവരുടെ അവർക്ക് അക്കൗണ്ടബിലിറ്റി ഇല്ല, അവര് സ്റ്റഡീഡ് അല്ല.
അത് അത് ഇവിടെ അത് വേറൊരു വേറൊരു ഭാഗം. ഇത് ഇവിടെ ഇത് ഇഷ്യൂ ആക്കിയത് സി പി I C P ഐന്റെ മന്ത്രിയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അത് പറഞ്ഞത് ഈ വാർത്ത ഈ
വാർത്ത വാർത്ത വാ സി പി ഐ മന്ത്രി ഒരു ഇഷ്യൂ ഉണ്ടാക്കിയാൽ അത് ആരാണേലും വാർത്ത കൊടുക്കും. അത് ഏത് ഏത് രാജ്യ ഏത് രാജ്യത്താണേലും.
അല്ല, അത് വാർത്ത വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന ചിത്രം എന്ന് പറയുന്നത് അവനീന്ദ്രനാഥ് ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി നാലില് ആർ എസ് എസ് ഒക്കെ ഉണ്ടാകുന്നതിന് ഇരുപത്തൊന്ന് വർഷം മുമ്പ് തന്നെ ഈ ചിത്രം നമ്മുടെ സ്വാതന്ത്ര്യ സമര മേഖലയിലെത്തിയതാണ്.
ഉം, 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 ഉം,
ബിപിൻ ചന്ദ്രപാലും സുഭാഷ് ചന്ദ്രബോസും ഒക്കെ ആ തീം വെച്ചിട്ട് ജനങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം,
ആദ്യം ഇത് വംഗമാതാവ് എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്.
ഉം, ഉം,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളി സാഹിത്യത്തിന്റെയും അതുപോലുള്ള കാര്യങ്ങളുടെയും ഒരു പശ്ചാത്തലത്തിലാണ് വംഗമാതാവ് ഉണ്ടാകുന്നത്.
ഉം, ഉം,
വംഗമാതാവാണ് ഭാരതാംബയായിട്ട് ഉയരുകയും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന എന്താണ് സംഘപരിവാർ ഉപയോഗിക്കുന്ന ചിത്രം അതിനും ഒക്കെ വളരെ വളരെ കാലം മുമ്പ് തന്നെ അഥർവ വേദത്തിലുള്ള ഒരു ചിത്രത്തിന്റെ എന്താണ് ആ ചിത്രത്തിന്റെ ഒരു ആവിഷ്കരണമാണ്.
ഉം, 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 ഉം,
ശരിക്കും പറഞ്ഞ അഥർവ വേദത്തിലെ ഭൂമി സൂക്തത്തിന് ഭൂസൂക്തത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് അന്ന് വാങ്മയ ചിത്രമാണ്, വാക്കുകൾ കൊണ്ട് വരച്ചിരിക്കുന്ന ചിത്രമാണ്.
ഉം, ഉം,
ആ ചിത്രത്തിൽ പറയുന്ന കാര്യത്തിനെ ആവണം അവനീന്ദ്രനാഥ് ടാഗോർ ചിത്രീകരിക്കാൻ ശ്രമിച്ചതും ഭാരതമാതാവ് എന്ന് പറയുന്ന ചിത്രം ഉണ്ടായതെന്നാണ്.
ഉം, ഉം, ഉം. അല്ല, ബംഗാ എനിക്കൊരു ബംഗാളിലാണ് ചെയ്തെങ്കിൽ അവരായിരുന്നു ആദ്യത്തെ ഇംഗ്ലീഷ് എഡ്യൂക്കേറ്റഡ് ആൾക്കാരെ, ലണ്ടനിലൊക്കെ പോയി പഠിച്ച ടാഗോറന്മാര്.
അതെ,
അപ്പൊ അവര് ഇത് അവര് ബ്രിട്ടാനിക്ക എന്നുള്ള സങ്കല്പത്തെ
അല്ല, ഞാൻ പറഞ്ഞല്ല, അല്ല അല്ല ക്യൂൻ എലിസബത്തിന്റെ കാലത്തിന് മുമ്പ് തന്നെ അഥർവവേദത്തിലെ ഈ ചിത്രമുണ്ട്. ക്യൂൻ എലിസബത്ത് എന്ന് പറയുന്ന
അത് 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 അതിർവ ചിത്രമുണ്ടെന്ന് കരുതി അത് ഇന്ന് ഇന്ന് അത് പറയുന്നതിൽ എനിക്ക് തോന്നുന്നില്ല അതിന് എന്തെങ്കിലും സാങ്കത്യം ഉണ്ടെന്ന് എനിക്ക്.
അങ്ങനെ അപ്പം മറ്റേ ക്യൂൻ എലിസബത്തിന്റെ കാര്യം പറയുന്നതിലും അർത്ഥമില്ല.
ഇല്ല, ക്യൂൻ എലിസബത്തല്ലേ ബ്രിട്ടീഷ് അത് ഇത് ഇത് ഗ്രീക്കുകാരെ ഗ്രീക്ക് അല്ല, ഇത് ക്യൂൻ എലിസബത്തിൽ ബ്രിട്ടീഷുകാരെ ചെയ്തതല്ല, ഗ്രീക്കുകാരെ ബ്രിട്ടീഷുകാരെ കളിയാക്കാൻ വേണ്ടി ചെയ്ത ഒരു ചിത്രമാണ് അത്.
കാരണം
അത് അത് അത്
അത് അത് നമുക്ക് അങ്ങനെ അങ്ങനെ പല അങ്ങനെ പല ഇന്റർപ്രിട്ടേഷൻസും കൊടുക്കാം നമുക്ക്. പക്ഷേ ഈ ഭൂമി സൂക്തത്തിന്റെ അകത്തുള്ള ശരിയായ പ്രയോഗം എന്ന് പറയുന്നത് എന്താണ്?
ഉം,
സത്യമുണ്ടായിരിക്കണം, ജലം സംരക്ഷിക്കണം, ഔഷധികളെ സംരക്ഷിക്കണം, പിന്നെ അങ്ങനെയുള്ള അതായത് അന്തരീക്ഷം നന്നായിട്ട് സൂക്ഷിക്കണം തുടങ്ങിയ സൂക്തങ്ങൾ ചേർത്തിട്ട് അതിന്റെ ദേവതയായിട്ട് ചിത്രീകരിക്കുന്നിടത്താണ് ഈ പറയുന്ന പിന്നീട് ഭാരതമാതാവ്, അത് ശരിക്കും പറഞ്ഞാൽ ഭൂദേവതയായിട്ടാണ് അതിനെ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഉം, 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 ഉം,
ആ ചിത്രത്തിൻ്റെ അകത്ത്
ഉം,
ആ ദേവതയുടെ വാഹനം സിംഹവും വലത്ത് കയ്യില് ജ്ഞാനത്തിന്റെ വാളുമായിട്ടാണ് ആ ചിത്രം അതിൻ്റെ അകത്ത് സങ്കല്പിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഇവരൊക്കെ ബംഗാളി, ബംഗാൾ എന്ന് പറയുന്നത് തന്ത്രയുടെ ഒരു വലിയ കേന്ദ്രമായതുകൊണ്ട് ആ അബനീന്ദ്രനാഥും പിന്നെ ബിപിൻ ചന്ദ്രപാലും സുഭാഷ് ചന്ദ്രബോസും ഒക്കെ അവർക്കൊക്കെ അതിന്റെ വാങ്ങലുകൾ കുറേശ്ശെ ഉണ്ടായിരിക്കും. അവർക്കിത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുകയും അവര് ബംഗാളി സാഹിത്യവും ബംഗാളിയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളും ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
അതുകൊണ്ടാണ് വന്ദേ മാതരം ഉണ്ടായത്.
അല്ല, അത് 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 സമ്മതിക്കുന്നത് അത് സമ്മതിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അവരാരും ഹിന്ദുത്വയുടെ ആൾക്കാരല്ലായിരുന്നല്ലോ.
ഭാരത് മാ ഇത് ഹിന്ദുത്വയുടെ ആൾക്കാർ, ഇത് ഹിന്ദുത്വയുടെ ആൾക്കാരായിട്ടല്ല ഇത്.
ബിപിൻ ചന്ദ്രപാൽ അവർ ബിപിൻ ചന്ദ്രപാലും അല്ല, ബിപിൻ ചന്ദ്രപാൽ ബ്രഹ്മസമാജക്കാരനായിരുന്നു. ഞാൻ കണ്ടുപിടിച്ചത് ഈയിടെ ലൈല ലൈല കബീർ ഫെർണാണ്ടസ് മരിച്ചപ്പോൾ അവർ ബിപിൻ ചന്ദ്രപാലിന്റെ അവരുടെ അമ്മ കുടുംബക്കാരിയാണെന്നും അവരൊക്കെ ബ്രഹ്മ സമാ സമാജക്കാരാണ്.
അതെ,
ഒരു ഒരു ക്രിസ്ത്യാനിയെ കല്യാണം കഴിച്ചു, അച്ഛൻ മുസ്ലിമാണ്, പക്ഷെ അത് അവരെ അടക്കിയത് ബ്രഹ്മ സമാജിന്റെ റൈറ്റ്സ് വെച്ചായിരുന്നു.
ആ
പിന്നെയുള്ള പ്രാർത്ഥനയും അത് തന്നെയായിരുന്നു. അപ്പോൾ അപ്പോൾ അവരാരും ഇവരാരും ഖട്ടർപന്തി ഹിന്ദുത്വത്തിന്റെ ആൾക്കാരല്ലായിരുന്നു ബംഗാളികൾ കൊണ്ടുവന്നെങ്കിൽ.
ഇതില് ഇതിലെ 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 ഹിന്ദുത്വത്തിന്റെ ഒരു വിഷയവും അതിൻ്റെ അകത്ത് കടന്നു വരുന്നില്ല. അത് ആർ എസ് എസ് അതിനെ കടത്തിക്കൊണ്ടു പോവുകയും അവരുടെ ചിഹ്നമായിട്ട് ഉപയോഗിക്കാൻ ചെയ്യുകയും തുടങ്ങിയപ്പോൾ ആളുകളിൽ ഉണ്ടാകുന്ന പ്രതിയോഗിത്വമാണ് അതിനെ ഹിന്ദുത്വമായിട്ട് മാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അടയാളപ്പെടുത്താനായിട്ടുള്ള ശ്രമം എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം. ഉം. അതെ.
ഇപ്പം ഇദ്ദേഹത്തിന് പി പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം പി പ്രസാദ് വളരെയധികം ആഴത്തിൽ വായനയൊക്കെ ഉള്ളൊരു മിനിസ്റ്ററാണ്.
ഉം.
അദ്ദേഹം വളരെ ആഴത്തിൽ വായിക്കുകയും ചരിത്രമൊക്കെ അറിയാൻ വയ്യാത്ത ആളൊന്നുമല്ല. പക്ഷേ രാജ്ഭവനിലെ ഇങ്ങനെ ഒരു ചിത്രം കാണുകയും അത് ഗവർണർ ആർ എസ് എസ് ചായവുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണകളിൽ എവിടെയോ നിന്ന് ഒരു പ്രതിയോഗിത്വം കടന്നു വന്നു. ആ പ്രതിയോഗിത്വമാണ് അദ്ദേഹത്തിനെ പെട്ടെന്ന് അന്ധനാക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
അന്ധനാക്കിയിട്ട് അതിന് അപ്പം അദ്ദേഹത്തിന്റെ അതിൻ്റെ അകത്തൊന്നും ചിന്തിച്ചിട്ട് പെട്ടെന്ന് ഒരു എന്താ പറയുന്ന ഒരു സമീചീനമായ ഒരു കാര്യം അവിടെ അന്നേരം നിർവഹിക്കാൻ പറ്റിയില്ല.
ഉം.
അതുകൊണ്ടാണ് ഇത് വാർത്താ വിവാദമായത്.
ഉം.
വിവാദമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ചിയർ ഗേൾസും ചിയർ ബോയ്സും ഇത് ഗാലറിയിൽ ആ ഏറ്റെടുക്കും, ഗാലറിയിലിരുന്ന് ഇത് സംസാരി ബഹളം ഉണ്ടാക്കും.
ഏറ്റെടുക്കും. ഉം. വിവാദം ഉണ്ടാക്കുന്നത് അല്ലേ?
ഇങ്ങനെ ബഹളം ഉണ്ടാക്കി
വിവാദം ഉണ്ടാക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയൊക്കെയല്ലേ?
എന്താ?
വിവാദം ഉണ്ടാക്കുന്നത് തന്നെ
അതെ അതെ, വിവാദം ഉണ്ടാക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയാണ്. ഇപ്പോഴത്തെ ഇപ്പോഴേ ആ അതെ, തീർച്ചയായിട്ടും ഇപ്പോള് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്തരമുള്ള ഒരു നീക്കത്തിന്റെ നീക്കം ഗുണകരമാകുകയാണ്.
ചിയർ ഗേൾസും എടുക്കാൻ വേണ്ടിയല്ലേ? ആ.
ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചുള്ളത് ഗുണകരമാകും. കാരണം എന്താണ്, ഹിന്ദുത്വം എതിർക്കാനായിട്ട് ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ആശയം
ഉം, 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 ഉം.
രാഷ്ട്രീയ ജനങ്ങൾക്കിടയിലേക്ക് കടത്തിവിടാനായിട്ട് ഈ ഒരു സംഭവം ഉപകരിക്കും. അതാണ് അതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് കോൺ
അല്ല, ഞാൻ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞത്. അതായത് ഹിന്ദുത്വ ഇതേ ആർ എസ് എസിന്റെ ആൾക്കാർ ഭരിക്കുന്ന ഇന്ത്യ ഭരിക്കുമ്പോൾ, അവർ ഇന്ത്യയിലെ മിക്ക സ്റ്റേറ്റുകളും ഭരിക്കുമ്പോൾ ഗാന്ധിയുടെ ഗാന്ധിയുടെ പടം വെച്ച് അദ്ദേഹത്തെ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരുള്ള ഇന്ത്യയിലെ ഇത് ഇത് ഒരു പടം കണ്ടിട്ട്, ഭാരതമാതയുടെ പടം എന്തോ ഒരിടത്ത് കണ്ടിട്ട് ബഹളം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാല് ഇത് വെറും, ഞാൻ പറയുന്നത് വെറും വില കുറഞ്ഞ ഒപ്റ്റിക്സ് അല്ലേ, പൊളിറ്റിക്കൽ ഒപ്റ്റിക്സ് അല്ലേ?
അത് തീർച്ചയായിട്ടും, അതെ അതെ തീർച്ചയായിട്ടും.
വില കുറ-
കാരണം എന്ന് പറഞ്ഞാല് ആളുകൾ വളരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് അതിൻ്റെ അകത്തേക്ക് അങ്ങനെ എന്താണ് നിശ്ചലമായ കുളത്തിൽ കല്ല് വലിച്ചെറിഞ്ഞതുപോലെ ഒരു ആന്തോളനം സൃഷ്ടിക്കുകയാണ് ഇപ്പൊ ഈ വിവാദം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റെ അകത്ത് ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തിയ ഭാരതമാത എന്നുള്ള പദപ്രയോഗവും വന്ദേ മാതരവും ഭാരത് മാതാ കീ ജയും ഒക്കെ ഉണ്ട് എന്ന് പോലും അറിയാതെയാണ് വി ഡി സതീശനെ പോലുള്ളവർ ഈ വിഷയത്തിൽ എടുത്തിയാടിയത്.
ഉം, ഉം,
അവിടെയും അത് എതിർഭാഗത്തുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് ഞങ്ങളും ഉണ്ട്, അതായത് ഹിന്ദുത്വം എതിർക്കാൻ അല്ലെങ്കിൽ സംഘപരിവാറിനെ എതിർക്കാനായിട്ട് സി പി എം അല്ലെ എൽ ഡി എഫ് മാത്രമല്ല യു ഡി എഫ് ഉണ്ട് എന്ന്
ഉം. അല്ല, സംഘപരിവാറിനെ അല്ല സംഘപരിവാറിനെ ഇന്ത്യയിൽ ആകെപ്പാടെ എതിർക്കുന്നത് കോൺഗ്രസ് ആണെന്ന് എല്ലാവർക്കും അറിയാം.
എന്താണ് ജനങ്ങ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
ഇടതുപക്ഷം കേരളത്തിൽ മാത്രമല്ലേ എതിർക്കുന്നുള്ളൂ, എതിർത്തോട്ടെ, കുഴപ്പമില്ല.
അത് അതുള്ള സ്ഥലത്തല്ലേ എതിർക്കാൻ പറ്റൂ.
അതന്നെ, അത് തന്നെ, അതുകൊണ്ട് അതുകൊണ്ട് അതാ പറഞ്ഞത്.
ആ ആ
അപ്പൊ ഒരിടത്ത് ഒരിടത്ത് ഇട്ടാവട്ടത്തിൽ നമ്മുടെ എന്താ പറയത്തില്ലേ, വീട്ടിലെ വീട്ടുമുറ്റത്ത് മൂച്ചു കാണിക്കുന്ന പറയത്തില്ലേ, അത് കാണിക്കാം, ശരിയാണ്, നല്ല ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല.
പക്ഷേ പക്ഷേ
ആ
അതില് ഇവര് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അകത്തുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഭാരത് മാതാ എന്ന് പറയുന്ന ഭാരത് മാതാ എന്ന് പറയുന്ന സങ്കല്പം ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് കോൺഗ്രസ് ആണ്.
ഉം,
അതായത് ഭൂരിപക്ഷ ഹിന്ദുത്വത്തെ ഉണർത്താനായിട്ട് കോൺഗ്രസും ഗാന്ധിയും വേണ്ട എല്ലാ ആവശ്യമായ എല്ലാ ഘട്ടങ്ങളിലും ഭാരത് മാതാവിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. അല്ല, അത് ഭൂരിപക്ഷ ഭൂരിപക്ഷ ഹിന്ദുവിനെയാണോ അതോ ബ്രിട്ടീഷുകാരെ തുരത്താനുള്ള പല മാർഗങ്ങൾ ഒന്നായിരുന്നു എന്ന് എന്നും പറയാലോ. ഇപ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴേ പലർക്കും അങ്ങനെ തോന്നും.
അല്ല, അത്
അന്ന് ബ്രിട്ടീഷുകാരെ തുരത്തുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം, അതിന് എന്തൊക്കെ വേണം എന്നുള്ളത് അത് ഗാന്ധി ചെയ്- ഗാന്ധിയും കോൺഗ്രസും ചെയ്തുകൊണ്ട് നമുക്ക് പറയാം.
അത് അത്ര അത്ര നമ്മൾ നമ്മളുടെ നമ്മളുടെ കാലത്തിലെ പോലെ അത്ര ആ, കള്ളത്തരമുള്ള ആളുകളായിരുന്നില്ല അന്നുണ്ടായിരുന്നത്. കാലം ബാക്കിലോട്ട് പോകുന്തോറും അവർക്ക് കുറച്ചുകൂടെ സത്യസന്ധത ഉണ്ടായിരുന്നു.
ആ,
അതുകൊണ്ട് ആ, ഒരു ഗിമിക് അല്ലെങ്കിൽ ഒരു ആ, തന്ത്രം, ഏഹ് ഒരടവ് ത- നയം എന്ന രീതിയിൽ ഒന്നും ആയിരിക്കത്തില്ല എടുത്തത് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത് ഇപ്പോഴും നമുക്ക് നമ്മളുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരോട്, പഴയ കോൺഗ്രസ്സുകാരെ, ഇപ്പം ആ, ഏറ്റവും പ്രായമുള്ള ആ, കോൺഗ്രസ്സുകാരിൽ ഒരാളുണ്ടായിരുന്നത് ആ, മറ്റേ ആ, മാവേലിക്കര ഉണ്ടായിരുന്ന സാറായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി.
ആ,
ഇനിയിപ്പം ആ, വളരെ ചുരുക്കം ആളുകളുള്ളൂ. അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് അവരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്.
ഉം.
അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ കാലത്തിരുന്നിട്ട് ഇന്നത്തെ നമ്മുടെ മുഴുവൻ കള്ളത്തരവും വെച്ചുകൊണ്ട് അവരെ ആ, അളക്കാൻ പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം ആണ് ഇപ്പൊ ഈ പറഞ്ഞത്. അവര് അങ്ങനെ ചെയ്തതാണെന്ന് സങ്കല്പിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. കാരണം അവര്
ഇല്ല, അതാണ് അതാണ് അതായത് ഇപ്പോഴും ഇപ്പൊ നടക്കുന്ന വെറും ഒപ്റ്റിക്സ് ആണ്. അന്ന് നടന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ റിയൽ ആയിട്ടുള്ള ബ്രിട്ടീഷുകാരെ തുരത്താൻ ജനങ്ങളെ പ്രേരിപ്പിക്കാനുള്ള
അതെ അതെ ബ്രിട്ടീഷുകാരെ ബ്രിട്ടീഷുകാരെ തുരത്താനുള്ളതും അതിന് അതിനുള്ള ഒരു ആ, എന്താണ് ഊർജം ഉയർത്തിവിടാനും ഒക്കെ ആവണം അത് ഉപയോഗിച്ചിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബംഗാളിൽ നിന്നാണ് ഈ പറയുന്ന ആ, ഈ കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്.
വന്നത് ഇതൊക്കെ വന്നത്. ഉം. അപ്പൊ അപ്പൊ ഞാൻ നമുക്ക് കൺക്ലൂഡ് ചെയ്യുന്നത് ഇതായിരിക്കും. അതായത് ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ട് ഏഹ്, ഏഹ്, ബ്രിട്ടീഷുകാരെ തുരത്താൻ വേണ്ടി സ്വാതന്ത്ര്യ സമര സേനാനികൾ ചെയ്ത പല സംഗതികളും ഇന്ന് ഏഹ്, പെറ്റി പെറ്റി പൊളിറ്റിക്സിന്റെ ഏഹ്, പ്രയോജനങ്ങൾക്ക് വേണ്ടി ബി ജെ പി ആണേലും സി പി I ആണേലും അങ്ങനെ കോൺഗ്രസ് ആണേലും ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്.
അതെ, പറ്റി അന്നേരം പ- അതിൻ്റെ അകത്ത് ചെറിയൊരു കാര്യം കൂടെ പറയാതിരിക്കാൻ ആ, പറ്റില്ല. കാരണം ഇപ്പോൾ ഈ ആ- ആവശ്യമില്ലാതെ വിളിച്ചു വരുത്തിയ ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പില് ആ, സംഘപരിവാറിന്റെ താല്പര്യം എന്ന് പറയുന്ന എൽ ഡി എഫ് ജയിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അവര് അവർക്കിപ്പം ആ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന ഒരു പുകമറ സൃഷ്ടിക്കാൻ ഈ വിവാദം കൊണ്ട് കഴിയുകയും ചെയ്യും. അതുകൂടെ നമ്മൾ കണക്കിലെടുക്കണം.
ഉം. ഉം.
അതായത് ഞങ്ങൾക്ക് അവരെ എൽ ഡി എഫ് നമുക്കെതിരാണ്, അതുകൊണ്ട് അവർക്ക് കിട്ടിയേക്കുന്ന വോട്ട് മുഴുവൻ കോൺഗ്രസിൽ നിന്ന് വന്നതാണ് എന്നുള്ള ഒരു ആ, പുകമറ കൂടെ സൃഷ്ടിച്ച് സംഘപരിവാറിന് ആ, വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അതാണ് ഈ പറഞ്ഞ വിവാദത്തിന്റെ ആ, ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ എലക്ഷൻ സംബന്ധിച്ചിട്ടുള്ള ഒരു മെച്ചം.
ഉം. ഉം. ഉം.
അത് അത് അല്ല, അതാണ് അവര് അവര് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ അത്
അത് അല്ല അതെ
എത്ര കണ്ട് നടക്കും. അത് മുസ്ലിം ഭൂരിപക്ഷം, മുസ്ലിം ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു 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 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അത് എത്ര നടക്കും എന്ന് നമുക്ക് കണ്ടറിയാം, അല്ലേ?
അത് കണ്ടറിയണം, അത് കണ്ടറിയാം. അത് വരട്ടെ. അത് പിന്നീട് എന്താണ് ഇ വി എം തുറക്കുമ്പോൾ മാത്രമാണ് എന്താണ് റിയാലിറ്റി എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
എന്ന് നമ്മൾ അറിയുന്നത്. അപ്പൊ അത് ഇതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വേറൊരു വിഷയമായി ഞങ്ങൾ വേറൊരു ദിവസം വരുന്നതാണ്.